ഈ പറയുന്ന ഗോപൻ സ്വാമിയായിട്ട് ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളുടെ സംശയങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
മുസ്ലിം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഞാനങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് ഓർക്കുന്നില്ല. അപ്പോൾ.
പറഞ്ഞ് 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 മറന്നുപോയതാ, അണ്ണൻ പറഞ്ഞിട്ടുണ്ട്, സദാനന്ദ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടത്. അതായത് ഞാൻ ഇനി പറയുന്ന പോയിന്റ് വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കണം. എൻ്റെ സംശയം മാത്രമാണ് പറയുന്നത്. ഈ മനുഷ്യൻ മരിക്കാൻ ചിലപ്പോൾ ഈ ഗോപൻ സ്വാമി മരിക്കാൻ കാരണമായത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ സ്ട്രോക്ക് വന്നിട്ടോ, ഇത് രണ്ടിലേതെങ്കിലും ഒന്നാണെങ്കിൽ ഞാൻ പറയട്ടെ, ഈ സമയത്ത് ഈ മനുഷ്യൻ അവിടെ വെപ്രാളപ്പെട്ട് ഇപ്പോൾ അറ്റാക്ക് തന്നെ കൂട്ടാം, അറ്റാക്ക് വരാൻ വേണ്ടി വെപ്രാളപ്പെട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് മോൻ വിചാരിക്കുന്നത് ഇദ്ദേഹം അവിടെ എന്തുവാ സമാധിയാകുകയെന്നാണ്. അവിടെയാണ് എൻ്റെ ചോദ്യം, ഈ മനുഷ്യൻ എന്തെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടോ ശരീരം കുഴഞ്ഞു വരികയോ അറ്റാക്ക് വരികയോ സ്ട്രോക്ക് വരികയോ ചെയ്ത അവസ്ഥയായിരുന്നെങ്കിൽ ആ മനുഷ്യനോട് വൈദ്യസഹായം തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും ഒരു മനുഷ്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നീചമായ അവസ്ഥയാണ്, ഏറ്റവും വലിയ ദുർഘടമായ അവസ്ഥയാണ്, ഏറ്റവും വലിയ കഷ്ടമായ അവസ്ഥയാണ്. അത് മക്കൾ ചെയ്യുകയാണെങ്കിൽ അത് വലിയ ദുഃഖമാണ്. അവിടെയാണ് ഈ മക്കൾക്കുള്ള അവജ്ഞ ഉണ്ടായിപ്പോയത്. പ്രായമായ പല അച്ഛന്മാരും അപ്പന്മാരും പറയും ആരും ബുദ്ധിമുട്ടിക്കാതെ അങ്ങ് പോകണം, വീട്ടുകാരായിട്ട് ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ടല്ലേ, അമ്മമാർ അപ്പൂപ്പന്മാർ അച്ഛ അമ്മമാരെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ ഈ മനുഷ്യൻ അവിടെ പോയും സമാധി എന്നൊരു ചിന്തയിലിരുന്നിട്ട് ഈ മനുഷ്യൻ അറ്റാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വന്ന് സമയമാണെങ്കിൽ ആ സമയത്ത് ഒരു പക്ഷേ ഈ മനുഷ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നെങ്കിൽ രക്ഷപ്പെട്ടിരുന്നെങ്കിലോ, അതിനിയുള്ള ദിവസങ്ങളിൽ റിപ്പോർട്ട് വരുമ്പോൾ അതറിയാം. എന്നെങ്കിലും ഇവിടെ അത് തെളിയാനൊന്നും പോകുന്നില്ല. കാര്യം പറഞ്ഞാൽ തലക്കടിച്ചതോ ഒന്നുമല്ല, അതേപോലെ തന്നെ വിഷം കൊടുത്തതല്ല, ശ്വാസം മുട്ടി മരിച്ചതല്ല. പക്ഷേ മറ്റൊരു ചാൻസ് ഈ പറഞ്ഞ രീതി ചിന്തിച്ച് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ലോജിക്കുള്ളവർക്ക് ബുദ്ധിയുള്ളവർക്ക് ഇത് മനസ്സിലാവും. അവിടെ ആ മനുഷ്യന് വൈദ്യസഹായം തടഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ നിയമ രീതികൾ വെച്ച് ഒരു മനുഷ്യന് കിട്ടേണ്ട അവരുടെ പരിഗണന, ഒരു ജനാധിപത്യ രാജ്യത്ത് കിട്ടേണ്ട ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം അവർക്ക് കിട്ടേണ്ട ഒരു പരിഗണന അവിടെ ഇല്ലാതായി എന്നുള്ളതിൽ സംശയമില്ല.